അങ്ങനെ ഏകദേശം ആറ് നാൽപ്പതോടെ അയർലൻഡിൻ്റെ തലസ്ഥാന നഗരമായ ഡബ്ലിനിൽ വന്ന് ഫ്ലൈറ്റ് ഇറങ്ങി. ഫ്ലൈറ്റിൽ ഇറങ്ങിയിട്ട് ഇമിഗ്രേഷനും എല്ലാ പരിപാടിയും കഴിഞ്ഞ് പുറത്തോട്ട് വരുമ്പോൾ നമ്മളെ വെണ്ണമ്പിള്ള ഒരു റോസാപ്പൂ ചെണ്ടൊക്കെ പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ അയാളുടെ കൂടെ ഒന്ന് ഫോട്ടോയൊക്കെ എടുത്ത് വീഡിയോ ഒക്കെ പിടിച്ച് ഒരു അവിടെ പോയി വിശന്ന് കണ്ണ് കാണാൻ മേലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്നായി അവിടെ പോയി ഒരു ബർഗറൊക്കെ കഴിച്ച് പയ്യെ ഇറങ്ങി പുറത്തോട്ട് ഇറങ്ങി. ബസ്സിൽ ബസ്സിലാണ് മൂന്ന് മൂന്നര മണിക്കൂർ യാത്രയുണ്ട് താമസിക്കുന്നിടത്തേക്ക്. ഒറാൻമോർ എന്ന് പറയും. അപ്പോൾ അങ്ങോട്ട് പോകും. അവിടെ ചെല്ലുമ്പോൾ ആ ഡബിൾ ഡെക്കർ നേരെ വണ്ടി ഇങ്ങനെ നീണ്ട് കിടക്കണം, നീണ്ട നിരയെ. അതിൻ്റെ ഫ്രണ്ടിൽ കണ്ടൊരു വോൾവോ ബസ്സേ കയറി. അതും ട്രിപ്പ് ബസ്സാണ് കേട്ടോ. ഇവിടുത്തെ വോൾവോ ബസ്സൊക്കെ ട്രിപ്പ് ബസ്, നമ്മുടെ അവിടുത്തെ പോലെ ഡൂക്ലി ഈ പാട്ടവണ്ടിയൊന്നുമല്ല. എന്നിട്ട് അതേ കയറി ബാക്കിൽ നോക്കുമ്പോൾ ബാക്കിലൊരു റൂം, ആ റൂം ടോയ്ലറ്റാണ്. ഇവിടുത്തെ ട്രിപ്പ് ബസ് വരെ ടോയ്ലറ്റുണ്ട്. അങ്ങനെ ഞങ്ങൾ ഒറാൻമേറിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ആ റോഡ് സൈഡിൽ കാണുന്ന ബിൽഡിങ്ങുകളെല്ലാം ഞാനങ്ങ് വീഡിയോ പിടിച്ച്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് വേണ്ട ഞാൻ ഈ നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഏകദേശം എൺപത്തിനാലായിരത്തി നാനൂറ്റി ഇരുപത്തഞ്ച് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ളൊരു ദ്വീപാണ് ഈ അയർലൻഡ് എന്ന് പറയുന്നത്. നാല് വശവും കടലാണ്. കെൽറ്റിക് ചാനൽ, irish കടൽ, Saint George Channel, North Channel എന്നൊക്കെയാണ് ആ നാല് വശത്തുള്ളതിൻ്റെ പേര്. ബ്രിട്ടനാണ് തൊട്ടടുത്തുള്ള രാജ്യം. നമ്മൾ ബ്രിട്ടൻ്റെ മണ്ടേ കൂടെയാണ് ഇങ്ങോട്ട് വന്ന ഈ മറ്റേ ഡബ്ലിനിലോട്ട് വിമാനം ഇങ്ങനെ ഊത്തി അങ്ങ് ഇറങ്ങുന്നത്. എഴുപത് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ആറ് പേരാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സെൻസസ് പ്രകാരം ഇവിടെയുള്ളത്.
ഞാൻ എന്നെ കൂടെ.
അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സെൻസസ് പ്രകാരമാണ് അതിനകത്ത് അറുന്നൂറ്റി മുപ്പത്തി ആറാണ് ഞാൻ പറഞ്ഞത് ലാസ്റ്റ് അല്ലേ. ആ അറുന്നൂറ്റി മുപ്പത്തി ആറ് പ്ലസ് ഒന്ന്, ആ പ്ലസ് ഒന്ന് എന്ന് പറഞ്ഞാൽ ഞാനാണ്. അപ്പോൾ അറുന്നൂറ്റി മുപ്പത്തി ഏഴായി. ഏ അതാണ് ഇപ്പോഴത്തെ നിലവിലെ ജനസംഖ്യ. English, Irish, I S L, Ulster Scots, N I S L, Shelta എന്നിവയാണ് ഭാഷകൾ. ഇപ്പോൾ അതേ മലയാളം കൂടെ, ഞാൻ വന്നപ്പം മലയാളം കൂടെ ഇവിടുത്തെ ഭാഷയായി. അയർലൻഡ് ദ്വീപിലെ ആറിൽ അഞ്ച് ഭാഗത്തോളം ജനവാസ മേഖല ആയതുകൊണ്ടാണ് ഈ ഭാഗം മാത്രമാണ് റിപ്പബ്ലിക് ഓഫ് അയർലൻഡ് എന്നറിയപ്പെടുന്നത്. അവശേഷിച്ച വടക്ക് വടക്കൻ മേഖല ഉത്തര അയർലൻഡ് എന്ന പേരിൽ ബ്രിട്ടൻ്റെ ഭാഗമായിട്ട് തുടരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് അയർലൻഡിൻ്റെ തുടർ വീഡിയോകളും എൻ്റെ ദിനചര്യയുമെല്ലാം നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.